കഴിഞ്ഞ ദിവസം ഞാൻ മന്ത് രോഗത്തെക്കുറിച്ചുള്ള ഒരു വീഡിയോൻ്റെ താഴെ ഒരു സഹോദരി ചോദിക്കുകയുണ്ടായി, ഇത് ടെസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? കാലിന് വീക്കുള്ളവർക്കൊക്കെ ഇത് മന്തുരോഗമാണോ എന്ന് ടെസ്റ്റ് ചെയ്യാൻ വല്ല സംവിധാനമുണ്ടോ? തീർച്ചയായിട്ടും അതിന് ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഇമ്മ്യൂണോ അസേ ടെസ്റ്റ് എന്ന് പറയുന്ന ടെസ്റ്റാണ് ഇതിന് ചെയ്തുകൊണ്ടിരുന്നത്. ഇത് നമുക്കറിയാം, ഇതിൽ ഫൈലേറിയ അണുക്കൾ അതിലുണ്ടെങ്കിൽ എന്താവും, ഇതിൽ ചിലതരം ഇമ്മ്യൂണോഗ്ലോബുലിൻസ് പ്രൊഡ്യൂസ് ചെയ്യും. ഇമ്മ്യൂണോഗ്ലോബുലിൻ ജി വണ്ണും ജി ഫോറുമാണ്. ഇതിൽ ഇതിൻ്റെ അളവ് ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരിൽ ഈ ഫൈലേറിയയിലുള്ള അണുക്കളുണ്ട് എന്നാണ് അർത്ഥം. പിന്നെ ഇതിൻ്റെ ഒരു സാമ്പിൾ എടുത്തിട്ട് മൈക്രോസ്കോപ്പിക്കായിട്ട് നോക്കിക്കഴിഞ്ഞാലും ആ ശരീരത്തിൻ്റെ ആ ബാധിച്ച ഭാഗത്ത് മൈക്രോ ഫൈലേറിയ എന്ന് പറയുന്ന ഈ അണുക്കളെ കൺ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയും കണ്ടെത്താവുന്നതാണ്. ഈ ഒരു അസുഖം വളരെ കൂടി നിൽക്കുന്ന ആൾക്കാരിൽ, ഇതിൽ ഫൈലേറിയൻ്റെ അളവ് കൂടി നിൽക്കുന്ന ആൾക്കാരിൽ ഈ ഇമ്മ്യൂണോഗ്ലോബിൻ ജി ഫോറിൻ്റെ അളവും വളരെ കൂടുതലായിരിക്കും. അപ്പോൾ രോഗത്തിൻ്റെ സിവിയറിറ്റിയും രോഗം എത്രമാത്രം ഉണ്ട് എന്നുള്ളതൊക്കെ അറിയാനും ഇത് സഹായിക്കും. അൾട്രാസോണോഗ്രാഫി ഉപയോഗിച്ചിട്ട് ഈ മൈക്രോ ഫൈലേറിയ ഡിറ്റക്ട് ചെയ്യുക, അങ്ങനത്തെ പല കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് തന്നെ ബ്ലഡ് സാമ്പിൾ നോക്കിയിട്ട് അത് മൈക്രോ ഫൈലേറിയ ഡിറ്റക്ട് ചെയ്യുക, അങ്ങനെ ഒരുപാട് ടെസ്റ്റുകളുണ്ട്. തീർച്ചയായിട്ടും ആശങ്കപ്പെടേണ്ടതില്ല, അത് ടെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട് എന്ന് പ്രത്യേകം അറിയിക്കണം. Okay, be healthy, bye.